ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഇംഗ്ലീഷുകാരൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ. ഇത് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രക്കോലി ആദ്യം ഞാൻ നല്ല ചൂടുള്ള വെള്ളത്തിലിട്ട് അതൊന്ന് ഒരു 5 മിനിറ്റ് മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം 2 ക്യാരറ്റ് എടുത്തിട്ട് ഇതേപോലെ ഗ്രേറ്റ് ചെയ്യാണ്. അത് മാറ്റി വെക്കുകയാണ്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് രണ്ടെണ്ണം ഇടത്തരം എടുത്തേക്കണം കേട്ടോ. നല്ല വലുതല്ല എടുത്തേക്കണത്, രണ്ട് ചെറുതാണ് കേട്ടോ. അത് മോളിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് തരാണ്. പിന്നെ ക്യാപ്സിക്കം 2 കളറ് ഹാഫ് കഷ്ണം എടുത്തേക്കണത്. പിന്നെ ഉള്ളിത്തണ്ട് കുറച്ച് ഒരു പിടി എടുത്തേക്കണ കണ്ടില്ല, അതാണ് കാണിച്ചു തരുന്നത്. പിന്നെ എടുക്കുന്നതാണ് നമ്മൾ ഉരുളൻകിഴങ്ങ് പൊട്ടറ്റോ പറഞ്ഞത്. ഒരു ചെറുതെടുത്തുകൊണ്ട് പുഴുങ്ങി മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കൊക്കെ ഇതാ അതേപോലെ കട്ട് ചെയ്യാണ്. പിന്നെ എടുക്കണത് നമ്മൾ തക്കാളി ഉണ്ട്. പിന്നെ വേണ്ടത് 3 മുട്ട. 3 മുട്ട, ആവശ്യത്തിന് ഉപ്പ്, ഒരു അരക്കപ്പ് പാലും കൂടെ എടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യും. കുരുമുളക് ഇട്ടിട്ട് കേട്ടോ. കുരുമുളക് ഞാൻ വലിയൊരു ടീസ്പൂണിന് മുക്കാൽ ടീസ്പൂണ് എടുത്തേക്കാണ്. പിന്നെ ഇടണത് ഒരു പച്ചമുളക്. അങ്ങനെ എല്ലാതും കൂടെ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരണം ഓരോന്നോരോന്ന്. പക്ഷേ ഒരു ടേസ്റ്റും ഇല്ലേന്ന് കേട്ടോ ഈ ഒരു സാധനം. എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഞാൻ ഇംഗ്ലീഷുകാരെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ അവർക്കൊക്കെ ഇഷ്ടമാവും, നമുക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ക്യാരറ്റ്, ക്യാപ്സിക്കം 2 കളറ്, പിന്നെ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ട് ചെറിയ കഷ്ണാക്കിയത്, പിന്നെ ഒരു തക്കാളി, പിന്നെ ഉള്ളിത്തണ്ട്, അങ്ങനെ എല്ലാതും നമ്മൾ ഈ മുട്ടയിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ബ്രക്കോളി വേവിച്ചത്, ഉരുളൻകിഴങ്ങാണിത് കേട്ടോ. അത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിന്ന്. കഴിക്കാൻ എന്താണെന്ന് എനിക്കറിയില്ല, അത്ര വലിയൊരു ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മളെല്ലതും മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തു. മുട്ടയും പാലും കൂടെ മിക്സ് ചെയ്തല്ലോ കേട്ടോ. എല്ലാ പച്ചക്കറികളും നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പച്ചമുളക് കുനുകുനെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവർ പച്ചമുളക് ഇട്ട് കൊടുക്കണില്ല, ഞാൻ നമുക്ക് എരിവിന് വേണ്ടിയിട്ടൊരു പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ബ്രക്കോളി ഇതാ അതും ഇട്ട് കൊടുത്തേക്കണ്. ഉരുളൻകിഴങ്ങ്, ക്യാപ്സിക്കം 2 കളറ്, ഉള്ളിത്തണ്ട്, തക്കാളി, പിന്നെ ചീസ് ഇതാ അതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്യാണ്. പിന്നെ ക്യാരറ്റ്, അങ്ങനെ എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ബട്ടർ തേച്ച്, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കണ മോൾഡുള്ള പാത്രമില്ല, അതിൽ ബട്ടർ തേച്ച് കൊടുത്തിട്ടാണ് മുട്ടയും പച്ചക്കറിയുള്ള കൂട്ടൊഴിച്ച് കൊടുത്തത്. അതിൻ്റെ മേലെ മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ല? അതിൻ്റെ ശേഷം നമ്മൾ ഫയറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ നമ്മളെ ഗ്യാസ്മേലൊക്കെ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാനൊരു 10 മിനിറ്റ് ആദ്യം വെച്ച് നോക്കി, അപ്പോൾ ഒന്ന് സെറ്റായിട്ടില്ല. പിന്നെ ഒരു 3 മിനിറ്റ് കൂടെ വെച്ചു. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കഴിക്കാൻ തീരെ ടേസ്റ്റില്ല.